ഒന്ന് മാറ്റിപ്പിടിച്ചാലോ മോനെ. അതെ, Bigg Boss Malayalam season സിക്സിന്റെ ടാഗ് ലൈൻ ഒന്ന് മാറ്റിപ്പിടിച്ചാലോ. ലാലേട്ടൻ പുതിയ പ്രൊമോ ആയിട്ട് വന്നിരിക്കുകയാണ്. കളി പഠിച്ചു വരുന്നവരെ വേറെ കളി മാറ്റി കളിപ്പിക്കാനുള്ള പണിയാണ് ലാലേട്ടൻ നോക്കുന്നത്, ബിഗ് ബോസ് നോക്കുന്നത്. അപ്പൊ പല പല മേഖലയിൽ നിന്ന് വന്ന ആൾക്കാരെ ആ മേഖലയിൽ നിന്ന് തന്നെ അവർ കളി പഠിച്ച് ഇങ്ങനെ കളിക്കാം, അങ്ങനെ കളിക്കാം, ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു വരുന്നവരെ വേറെ തന്നെ ഒരു കളി കളിപ്പിക്കാനുള്ള പരിപാടിയിലാണ് ബിഗ് ബോസ്. ഈ പറയുന്നത് പോലെ നടന്നാൽ മതിയായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ലാലേട്ടന്റെ പ്രൊമോ വന്നിരിക്കുകയാണ്. ലാലേട്ടൻ അവിടെ ആദ്യം തന്നെ ലാലേട്ടൻ ഒരു ഷോട്ട് കാണിക്കുന്ന ലാലേട്ടൻ ഫോണിൽ സംസാരിക്കുന്നതാണ്. ഡേറ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഞാൻ ഓക്കെയാണ്, ഡേറ്റ് ആ ഡേറ്റിലൊക്കെ ഞാൻ ഓക്കെയാണ്. അപ്പൊ അപ്പുറത്തുള്ള ആൾ പറയാണ്, പ്രൊഡക്ഷൻ എൻ്റെ ബിഗ് ബോസിന്റെ ടീമിലെ ആളാണ്, സർ ഇത്തവണ ഡിഫറെന്റ് ആയ ഒരു അപ്രോച്ച് ആയാലോ? അപ്പൊ ലാലേട്ടൻ അതെ അതെ ഞാൻ പറയാനിരിക്കുകയായിരുന്നു, ഇത്തവണ ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന്. അങ്ങനെ നമുക്ക് മൂന്ന് സീനാണ് കാണിച്ചു തരുന്നത് പ്രൊമോയ്ക്കകത്ത്. മൂന്ന് എക്സാമ്പിൾ ആണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇത് ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മുകളിൽ ഡാൻസ് അവിടെ പ്രാക്ടീസ് നടക്കുകയാണ്. അത് ഭരതനാട്യമാണ്, നാട്യമയൂരി മാളുവാണ് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. സരിമദാനി ഗബസ സരിമദാനി ഗപ്പസ എന്നൊക്കെ പറഞ്ഞ് മാളു അവിടെ ഭയങ്കര പ്രാക്ടീസ്. അപ്പൊ ലാലേട്ടൻ വന്നിട്ട് ചുവടുകളൊക്കെ കൊള്ളാം മോളെ, ഉം അരങ്ങേറാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മാളു, ലാലേട്ടൻ ഞാൻ നന്നായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് ലാലേട്ടാ. അപ്പൊ ലാലേട്ടൻ ഹും കളി പഠിച്ചിട്ട് വന്നേക്കെയാണ്, ഒരു കാര്യം ചെയ്യാം, കലാകാരിയെ കൊണ്ട് കേസ് വാദിപ്പിച്ചാലോ? അപ്പോ ഉടനെ കോടതി മുറി കാണിക്കുന്നു. മാളു ആ ഭരതനാട്യം ഡ്രസ് തന്നെ കയറി വരുന്നു, കേസിന്റെ ഇതൊക്കെ എടുത്ത് കൊടുക്കുന്നു. അപ്പം ലാലേട്ടാ, അപ്പൊ ലാലേട്ടൻ no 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 call your honour, okay you may proceed എന്ന് പറഞ്ഞ് ലാലേട്ടൻ അവിടെ മറ്റേ ജഡ്ജിന്റെ വേഷത്തിൽ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് അടുത്ത സീനിലേക്ക് സീൻ മാറി സീൻ ടു ആക്കുന്നത്. അതിൽ കലിപ്പൻ ഏട്ടായി സുമേഷാണ് ഇതിലെ ആള്. ഏ സുമേഷ് അവിടെ പബ്ബിൽ നിൽക്കുകയാണ്, ഭയങ്കര ദേഷ്യത്തിലാണ്, കലിപ്പ് മോഡാണ് സുമേഷ്. ലാലേട്ടൻ അങ്ങോട്ടേക്ക് പോവുകയാണ് കലിപ്പനെ കാണാൻ വേണ്ടി. എനിക്കറിയാം, അതായത് ഫോണിൽ നമ്മളെ കാമുകിയോട് സംസാരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിനോട് സംസാരിക്കുന്നതാണ് ഏത് ഈ കലിപ്പനായ സുമേഷ് ഭയങ്കര ദേഷ്യത്തിൽ. എനിക്കറിയാടി എൻ്റെ ബെസ്റ്റി നിന്നെ റാഞ്ചാൻ വേണ്ടി ടൈം നോക്കി നടക്കുകയാണെന്നൊക്കെ മറ്റേ നമ്മുടെ ഗേൾ ഫ്രണ്ടിനോട് ഭയങ്കര കലിപ്പായിട്ട് ടോക്സിക് ആണെന്ന് തോന്നുന്നു, ഭയങ്കര കലിപ്പായിട്ട് സംസാരിക്കും. അപ്പൊ ലാലേട്ടൻ യോ കലിപ്പേട്ടാ ഒരു വഴിയുണ്ട്, നമുക്ക് ഒരു സ്ഥലത്തേക്ക് പോകാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകുന്നു. നേരെ കൊണ്ടിരുത്തുന്നത് ഒരു കച്ചേരി നടത്തുന്ന സ്ഥലത്താണ്. വീണയൊക്കെ കയ്യിൽ കൊണ്ട് വെച്ചു കൊടുക്കുന്നുണ്ട്. ഈ കലിപ്പേട്ടനെ കൊണ്ട് നമുക്ക് വീണ വായിപ്പിക്കാം, കച്ചേരി നടത്താം എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞ്, അതായത് അവരുടെ ആ മേഖലയിൽ നിന്ന് തന്നെ വേറൊരു സോണിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പൊ കലിപ്പേട്ടൻ സുമേഷ് അവിടെ പോയി ഇരിക്കുന്നു. അയ്യോ എനിക്ക് വീണ വായിക്കാനൊന്നും അറിയില്ല. അപ്പൊ ലാലേട്ടൻ ഓഡിയൻസ് ആയിട്ട് പോയിരിക്കുകയാണ്. പലതും പഠിക്കേണ്ടി വരും, തുടങ്ങട്ടെ കച്ചേരി എന്ന് ലാലേട്ടൻ പറയുന്നു. അങ്ങനെ ആ സീൻ അവസാനിക്കുന്നു. അടുത്ത സീനിലേക്ക് പോകുന്നു. ഒരു വലിയ പ്രൊമോയാണ്. അങ്ങനെ അടുത്ത അടുത്ത സീനില് കരളി കരളി കളരി ഗുരുക്കൾ, സോറി തെറ്റിപ്പോയി, കളരി ഗുരുക്കൾ കൈലാഷാണ് അവിടെ കളരി മുറകളൊക്കെ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒഴിഞ്ഞു മാറി അമർന്നിരുന്ന് ചാടി പയറ്റി വെട്ടി എന്നൊക്കെ പറയുന്നത്, ചാടി സോറി ചാടി പറന്നു വെട്ടി, അങ്ങനെയൊക്കെ അവിടെ ഭയങ്കര പ്രാക്ടീസിങ് ആണ് കളരി ഗുരുക്കൾ കൈലാഷ്. അപ്പോ അവിടെ തന്നെ ലാലേട്ടൻ ഹൂഫ്, ശക്തി കൊണ്ട് കളിക്കുന്നവനെ ബുദ്ധി കൊണ്ട് കളിപ്പിച്ചാലോ, ഇവന് ശക്തി മാത്രമേ ഉള്ളൂ, അവന് ബുദ്ധി ഉണ്ടോ എന്ന് നോക്കിച്ചാലോ എന്നുള്ളത്. അവൻ ശക്തി കൊണ്ട് കളിക്കാൻ വരുന്നവൻ അവനെ ബുദ്ധി കൊണ്ട് കളിപ്പിക്കുക, അവൻ്റെ ഓപ്പോസിറ്റ് കഴിവ് കൊണ്ട്. ഹാ അങ്ങനെ ചെസ് ബോർഡിന്റെ മുന്നിൽ കൊണ്ടിരുത്തുന്നു. ഇതൊക്കെ നടന്നാൽ മതിയായിരുന്നു. മുന്നിൽ കൊണ്ടിരുത്തുന്നു. എന്നിട്ട് ഇത് എക്സാമ്പിളാണ്. അപ്പം ആ നിങ്ങൾ അടുത്ത മൂവ് എടുക്കൂ. അപ്പോൾ അയ്യോ ലാലേട്ടാ ഞാൻ എങ്ങനെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ മൂന്ന് സീനാണ് കാണിക്കുന്നത്, മൂന്ന് എക്സാമ്പിൾ നമുക്ക് തരുന്ന മൂന്ന് എക്സാമ്പിൾ. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ലാലേട്ടൻ പറയുന്നത് ഞാൻ ലാലേട്ടൻ്റെ ഷോട്ടാണ് കാണിക്കുന്നത്. കളി മാറുകയാണ്, മാറ്റുകയാണ്. കാരണം കളി മാറിയാലല്ലേ കാണാൻ രസമുണ്ടാവുള്ളൂ. Bigg Boss season six ഒന്ന് മാറ്റിപ്പിടിച്ചാലോ, ഇതാണ് ടാഗ് ലൈൻ. ഇപ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ സീസൺ സിക്സിന്റെ ടാഗ് ലൈൻ എന്ന് പറഞ്ഞാൽ ഒന്ന് മാറ്റിപ്പിടിച്ചാലോ. എനിക്ക് പ്രൊമോ ഇഷ്ടപ്പെട്ടു, ഒരു ഡിഫറെന്റ് അപ്രോച്ച് തന്നെയാണ്. പക്ഷെ ഇതുപോലെയൊക്കെ നടന്നാൽ മതിയായിരുന്നു, എനിക്കത് മാത്രമേ ഉള്ളൂ. കാര്യം എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഈ കാര്യത്തിൽ. കഴിഞ്ഞ എനിക്ക് നമുക്ക് പ്രതീക്ഷ, കൂടുതൽ പ്രതീക്ഷയൊന്നും ഒന്നിനും വെക്കരുതേ, നമുക്ക് കണ്ടിട്ട് പറയാം. അത് ആദ്യത്തെ ഒരു രണ്ടാഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ച കൊണ്ട് നമുക്ക് ഏകദേശം മനസ്സിലാവും ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും എനിക്ക് തോന്നുന്നു മേക്കേഴ്സ് ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പ്ലാൻ ചെയ്യണം, പ്രൊമോ മാത്രം പോരാ, പ്ലാൻ ചെയ്തേ പറ്റൂ. പ്രൊമോ മാത്രം പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല. ഇവർ വരുന്ന വഴിയിലെല്ലാം കുറേ കാര്യങ്ങൾ ഇട്ട് കൊടുക്കണം. ഇവരുടെ വഴി ഒരിക്കലും സ്മൂത്ത് ആക്കി കൊടുക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. കാര്യം ഞാൻ എപ്പോഴും ബിഗ് ബോസിൽ, നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ഒരു ഇതുണ്ട്, ഇമോഷണലി വീഴ്ത്താം, അല്ലെങ്കിൽ ഒരു ലവ് ആംഗിൾ കളിച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത്, അല്ലെങ്കിൽ സേഫ് ഗെയിം കളിച്ചാൽ മതി, അവിടെ മിണ്ടാതിരുന്നാൽ മതി, നമ്മളങ്ങ് സൈഡിൽ കൂടി. ദയവ് ചെയ്ത് സേഫ് ഗെയിം കളിക്കുന്നവരെ മറ്റുള്ളവർ നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല, അവർ ഔട്ടാക്കരുത്. ഞാൻ പറയുകയാണ്, അവർ ഔട്ടാക്കരുത് ബിഗ് ബോസെ. അവരാണ് കളി കൊണ്ട് പോകുന്നത്. അവർ ഇതിപ്പോൾ ഇങ്ങനെ ഈ നെഗറ്റീവ് നെഗറ്റീവ് ആവുന്നവരെന്ന് പറഞ്ഞാൽ ഇപ്പം കളി ഒന്നും കളിച്ചില്ലെങ്കിൽ അവരെ ഔട്ടാക്ക്, അല്ലാണ്ട് കളി കളിച്ചിട്ട് അവർ കളിക്കുന്നുണ്ട്, പക്ഷെ അവർ ഇപ്പം പോസിറ്റീവായി നിൽക്കുന്ന ആളുടെ ഓപ്പോസിറ്റ് നിന്ന് കളിക്കുന്നുണ്ടെങ്കിൽ അവരെന്തിനാ ഔട്ടാക്കുന്നത്? അവരും കളിക്കാരല്ലേ. അപ്പോൾ ഇതെന്ന് പറഞ്ഞ് നമ്മുടെ ഇവിടുത്തെ പ്രേക്ഷകരാണെങ്കിൽ ഒത്തിരി ഒന്ന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരെ ഔട്ടാക്കും. അവർ വാ തുറന്ന് സംസാരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അവരെ ഇഷ്ടപ്പെടാതിരിക്കുന്നത്. ഈ വാ തുറക്കാതെ കുറേ എണ്ണം ഇരിക്കും, അത് അത് അവരല്ലേ ഉണ്ടോതിരുന്നത്, നമുക്ക് ഇങ്ങനെ അങ്ങ് ഇതിൽ കൂടെ അങ്ങ് ഒഴുകിപ്പോവാം. ഇവ ഇത് സേഫ് ഗെയിമേഴ്സ് ഭയങ്കരമായിട്ട് നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ഒത്തിരി ഉണ്ട്. അത് തമിഴിലും ഉണ്ട് കേട്ടോ. തമിഴിലും അങ്ങനെ ഇങ്ങനെ സേഫ് ഗെയിം ഇങ്ങനെ ഒഴുകി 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 ടോപ്പ് ഫൈവും ടോപ്പ് ടെന്നിലും എത്തും. ഈ നന്നായിട്ട് കളിക്കുന്ന ഇച്ചിരി നെഗറ്റീവ് ആയി പോകും, നമുക്കറിയില്ലല്ലോടാ. എല്ലാ എല്ലാവർക്കും ചിലവരുടെ നെഗറ്റീവ് വശങ്ങളായിരിക്കും കൂടുതൽ കാണുന്നത്, ചിലവരുടെ പോസിറ്റീവ് വശങ്ങളായിരിക്കും കാണുന്നത്, ചിലവർ നമ്മളെ ഇമോഷണലി വീഴ്ത്തും, ചിലവർ ലവ് ആംഗിൾ, ചില ചിലപ്പം പറഞ്ഞാൽ ചിലപ്പോൾ ഫേക്കായിരിക്കും, പക്കാ ഫേക്കായിരിക്കും അത്. എന്നാൽ പോലും കുറേ പേരുണ്ടാവും അതിൻ്റെ പുറകെ പോകാൻ വേണ്ടിയിട്ട്, അയ്യോ നമുക്കൊരു കോംബോ ഉണ്ടാക്കാം, കോംബോയുടെ പുറകെ പോണത്, അങ്ങനെ കുറേ പേരുണ്ടാവും. അവർക്ക് വോട്ട് കിട്ടും, അത് പക്ക ഫേക്ക് കോംബോയും ആയിരിക്കും, എന്നാലും വോട്ട് കിട്ടും. ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരു ബന്ധവും ഇല്ല, ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല, ഒരു കുന്തവും ഇല്ല, ഒന്നുമില്ല. എവിടെ പോയി ഫ്രണ്ട്ഷിപ്പ്? ആ നമുക്കത് കേൾക്കാം ഗെയിം. അപ്പൊ ഈ ശരിക്കും റിയൽ ആയിട്ട് നിന്നവരെയൊക്കെ ഔട്ടാക്കിയും കളയും. അപ്പൊ അതാണ് എനിക്ക് മലയാളത്തിൽ ഒട്ടും പറ്റാത്തൊരു കാര്യം. അപ്പോൾ ഞാൻ പറയുന്നതാണ്, നെഗറ്റീവായാലും ഔട്ടാക്കരുത്, അവരെ നിർത്തുക. അവരാണ് ഈ കളി കൊണ്ടുപോകുന്നത്. അവർ തമ്മിലുള്ളൊരു കളിയാണ് നമുക്ക് കാണേണ്ടത്. അല്ലാണ്ട് ഫുൾ നമുക്ക് കളിക്കുന്ന കുട്ടികളെ ഔട്ടാക്കുക, സേഫ് ഗെയിമും പിന്നെ പോസിറ്റീവായ ഫാൻ ബേസ് ഉള്ളവർ മാത്രം ഉണ്ടാവും. അപ്പോൾ അവർക്ക് അപ്പോൾ എന്ത് ചെയ്യും, വരുന്ന ആൾക്കാർ നമുക്കിങ്ങനെ മിണ്ടാതെ ഇരുന്നാൽ മതി.
നമുക്ക് ഇങ്ങനെ പോവാം. അപ്പം അതൊക്കെയാണ് ആദ്യം മാറ്റേണ്ടത്. ഇനി ഇതിൽ പ്രൊമോയിൽ കണ്ടതുപോലെയൊക്കെ നടന്നാൽ വലിയ കാര്യം. അപ്പം ബിഗ് ബോസ് ഗെയിം കളിപ്പിക്കും എന്നാണ് പറയുന്നത്. പ്രാവശ്യം ബിഗ് ബോസ് ഇവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കും, നടക്കും എന്ന് വിചാരിക്കുന്നു ഞാൻ. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ കൂടുതൽ, അതായത് ഓപ്പോസിറ്റ്, അതായത് നമുക്കിപ്പം ഒരാൾ ഒരു കംഫോർട്ട് സോൺ ഉണ്ട്, അവരുടെ കംസ് കംഫോർട്ട് സോണിൽ നിന്ന് അവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ നോക്കും. അതായത് ഇപ്പോൾ ഒരാൾ ഈ ഒരു മേഖലയിൽ നിന്ന് വന്ന ആളാണ്, അപ്പോൾ അയാൾ ഞാൻ പ്രസംഗിച്ച് അല്ലെങ്കിൽ ഞാൻ ഭയങ്കര വർത്താനം പറയുന്ന ആളാണ്, ഞാൻ ആ രീതിയിൽ നിന്നോളാം, ഇല്ല അവരെ കൊണ്ട് ചിലപ്പം കലാമേ കല ഇപ്പോൾ ഡാൻസ് കളിപ്പിക്കുകയോ അല്ലെങ്കിൽ വേറെ രീതിയിൽ അല്ലെങ്കിൽ കുക്കിങ്ങോ അങ്ങനെയൊക്കെ ആയിരിക്കാം ഉദ്ദേശിക്കുന്നത്. പല പല കളികളുണ്ടല്ലോ, അങ്ങനെയൊക്കെ കളിപ്പിച്ചാൽ കൊള്ളാം. നിങ്ങളെന്ത് വിചാരിക്കുന്നു ഈ പ്രൊമോ കണ്ടിട്ട് എന്തായിരിക്കും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്? ഹിന്ദിയാണോ തമിഴാണോ പുതിയ വ്യക്തി? എനിക്ക് ഈ പ്രൊമോ കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു എനിക്ക്. അപ്പോൾ നമുക്ക് അടുത്തത് ഇനി മിക്കവാറും അടുത്തൊരു പ്രൊമോയും കൂടി ഉണ്ടാവും. ചിലപ്പോൾ അത് കഴിഞ്ഞ് ഡേറ്റിൻ്റെ ഇത് വരും, ഡേറ്റ് ഉറപ്പിച്ചിട്ടുള്ള പ്രൊമോ വരും. എന്തായാലും ഇതുവരെ ഉള്ള ഈ പ്രൊമോയിൽ എനിക്ക് ഫസ്റ്റ് പ്രൊമോയെ കാട്ടി സെക്കൻഡ് പ്രൊമോ ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് കോമണേഴ്സിൻ്റെ പ്രൊമോ ഇഷ്ടപ്പെട്ടു. നെഗറ്റീവ് ഒന്നും വിട്ടുകള മോനെ എന്ന് പറഞ്ഞ് കോമണേഴ്സിൻ്റെ പ്രൊമോ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ പ്രൊമോ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും പ്രൊമോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതി അറിയിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ പറയുന്നത് ഇതൊക്കെ നടന്നാൽ മതിയായിരുന്നു അല്ലേ? കാണാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. സീസൺ ഫൈവ് പോലെ ആവരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന. പുതിയൊരു സീസൺ ഒന്നുപോലെയും വേണ്ട. ഈ സീസണിന് ഈ സീസണിൻ്റെതായിട്ടുള്ള ഐഡന്റിറ്റി വേണം. വണ്ണ് പോലെ വണ്ണ് വ്യത്യസ്തമായിരുന്നു, ടു വ്യത്യസ്തമായിരുന്നു, ത്രീ വ്യത്യസ്തമായിരുന്നു, ഫോർ വ്യത്യസ്തമായിരുന്നു, ഫൈവും വ്യത്യസ്തമായിരുന്നു. അതേപോലെ തന്നെ നല്ല വ്യത്യസ്തമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സീസണായിട്ട് മാറട്ടെ നമ്മുടെ Bigg Boss Malayalam season six. കളിക്കുന്ന ആൾക്കാർ വരട്ടെ, കളിക്കാൻ വേണ്ടി മാത്രം വരട്ടെ, മാറ്റി പിടിക്കാൻ വേണ്ടി ആൾക്കാർ വരട്ടെ. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.